ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏത് നിമിഷത്തിലാണ് ഇവിടെ വീഡിയോസ് വിടുന്ന ആ സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. കാരണം വേക്കൻസി എല്ലാവർക്കും കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ ജോലി കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം നിങ്ങൾക്ക് ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ ഇടുന്നതോട് കൂടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്തുകൊണ്ട് കണ്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് നമ്പർ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് വിളിക്കാവുന്നതാണ്. മറ്റേ നിങ്ങൾ യൂട്യൂബിൽ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് യൂട്യൂബ് ചാനൽ എവിടെയും തിരയുമ്പോൾ ഒത്തിരി സമയമാകും. അപ്പോൾ ഫസ്റ്റ് വിളിക്കുന്നവർക്ക് ജോലി കിട്ടും. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഏ പിന്നെ <clears throat> ജോലിക്ക് പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഒരു രൂപ പോലും എവിടെയും കൊടുത്തു കൊണ്ടൊരു ജോലിക്കും പോകരുത്. പൈസ കൊടുത്തുകൊണ്ടുള്ള ജോബ് വേണ്ട. പൈസ ഇല്ലാത്ത ജോബ് തന്നെ ഇതിലൂടെ വരുന്നതാണ്. ഗൾഫ് ജോബായാലും ശരി, നമ്മുടെ കേരളത്തിലുള്ള ജോബായാലും ശരി, <clears throat> കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, thank you.